ലച്ചു ചേച്ചി ഉറങ്ങിയോ?
ഏയ് ഇല്ലെന്റെ പാറുക്കുട്ടി, ഞാൻ ഇങ്ങനെ അമ്പിളിമാമനെ നോക്കി നിൽക്കുവായിരുന്നേ. എന്ത് രസമല്ലേ കാണാൻ. എനിക്ക് രണ്ട് ചിറകുണ്ടായിരുന്നെങ്കിലേ ഞാനിങ്ങനെ പറന്ന് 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 അമ്പിളിമാമനെ പോയിരുന്നു.
ചേച്ചി ചേച്ചി പോകുമ്പോ എന്നെയും കൂട്ടോ?
ഓ പിന്നെ പിന്നെ ഒറ്റെണ്ണത്തിന് ഞാൻ കൊണ്ടുപോകത്തില്ല. കുറച്ച് സമാധാനം കിട്ടാൻ ഞാൻ അങ്ങോട്ട് പോകുന്നേ. പ്രത്യേകിച്ച് പാറുക്കുട്ടി ഞാൻ തീരെ കൊണ്ടുപോകത്തില്ല. ഉള്ള സമാധാനം കൂടി പോവും. ആ, എന്റെ തല. ആരടി എന്റെ തല ചവിട്ടിയെ? നേടി പാറുക്കുട്ടി, നീയാണല്ലേ?
ആ ഞാൻ തന്നെയാ. ചേച്ചി അമ്പിളിമാമനെ കൊണ്ടുപോകുമ്പോ എന്നെ കൊണ്ടുപോകത്തില്ലല്ലോ, അതുകൊണ്ടാ ചവിട്ടിയേ.
പാറുക്കുട്ടി, ഞാൻ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാ, ഇനി ഒട്ടും കൊണ്ടുപോകത്തില്ല. നിന്നെ തീരെ കൊണ്ടുപോകത്തില്ല, നോക്കിക്കോ. ഞാൻ അച്ഛനെ, അമ്മനെ, ശിവനെ, സുലൈമാനെ, അമ്മുക്കുട്ടി, പൊടിമോളി, അമ്മിക്കുട്ടി എല്ലാവരും കൊണ്ടുപോകും. നിന്നെ മാത്രം കൊണ്ടുപോകത്തില്ല, നോക്കിക്കോ.
ആഹാ, എന്നെ കൊണ്ടുപോകാതെ നിങ്ങളെല്ലാവരും പോണത് എനിക്ക് കാണാലോ. രാത്രി ഉറങ്ങുമ്പോഴേ നിങ്ങളുടെ ചിറക് ഞാനവിടെ വെട്ടിടും, അപ്പൊ എങ്ങനെ പോവാ?
ഞാനേ പുതിയ ചിറക് വെച്ച് പറന്നു പോകും, അപ്പോഴോ?
അതും ഞാൻ വെട്ടിടും, അപ്പോഴോ?
അപ്പൊ ഞാൻ പിന്നെ പുതിയ ചിറകുണ്ടാക്കും, അപ്പോഴോ?
ദേഷ്യം പിടിപ്പിക്കില്ലേ ചേച്ചി, എന്നെ കൂടി കൊണ്ടുപോയാ എന്താ നഷ്ടം?
കൊണ്ടുപോകാൻ സൗകര്യമില്ല, അത്രന്നെ.
ചേച്ചി പ്ലീസ് ചേച്ചി, എന്നെ കൂടി കൊണ്ടുപോ. നിങ്ങളെല്ലാരും പോയാ ഞാനിവിടെ ഒറ്റയ്ക്കാവത്തില്ലേ? ഒറ്റയ്ക്ക് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ചേച്ചി. ഞാൻ ഈ വീടിന്റെ ഉമ്മറത്തിരുന്നിട്ട് നിങ്ങളെല്ലാവരും അമ്പിളിമാമനിൽ നിൽക്കുന്നത് നോക്കും. അപ്പൊ നിങ്ങളെല്ലാരും എനിക്ക് ഹായ് തരണേ.
അയ്യേ, ഈ പാറുക്കുട്ടി എവിടുന്ന് വരുന്നേ? എന്റെ പൊന്നു, കുറച്ചേലും കുറച്ചേലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദ ബുദ്ധി ഉണ്ടെങ്കിലും വിളിക്കായിരുന്നു നിന്നെ. എടി പൊട്ടത്തി, അതിനിവിടെ ആരും അമ്പിളിമാമന് പോകുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ കരയുന്നേ?
അപ്പൊ ചേച്ചിയല്ലേ പറഞ്ഞെ എന്നെ കൂട്ടാതെ നിങ്ങളെല്ലാരും കൂടി അമ്പിളിമാമനിൽ പോവരുത്.
ആർക്കെങ്കിലും പണി കൊടുക്കണ്ടോ? ഓളെ തലയിൽ നിറച്ച ബുദ്ധിയുണ്ട്. ആവശ്യമുള്ളടത്താണെങ്കിലോ ഓളെ തല വർക്ക് ചെയ്യുന്നില്ല. അല്ലല്ലേ ചേച്ചിയെ?
എടി പാറുക്കുട്ടി, നീ എന്തിനാ നടക്കാത്ത കാര്യമല്ലേ ചേച്ചി കരയുന്നേ? എടി പൊട്ടത്തി പാറു, ലച്ചു ചേച്ചി ലച്ചു ചേച്ചിയുടെ സ്വപ്നം പറഞ്ഞതല്ലേ?
ഞങ്ങൾ ആരും അമ്പിളിമാമനൊന്നും പോവാൻ പോകുന്നില്ലേ?
സത്യാണോ?
ആടി പെണ്ണെ, ഉറങ്ങാൻ നോക്ക്.
ചേച്ചി, അമ്പിളിമാമനിൽ നമ്മളെ ഇവിടുത്തെ പോലെ ആൾക്കാരൊക്കെ ഉണ്ടോ? ആ അറിയത്തില്ല, ചെലപ്പോ ഉണ്ടാവും ഉണ്ടാവാതിരിക്കാം. അല്ല സുലൈമാനെ?
എടി പാറുക്കുട്ടി, അവിടെ പോയാലേ നമ്മൾ പറന്നിട്ട് നടക്കാ, നമുക്ക് കൂടെ നടക്കാൻ പറ്റൂലടി.
സത്യം സുലൈമാനെ, പക്ഷികളെ പോലെ പറന്നിട്ടാണോ നടക്കുക?
ആടി പെണ്ണേ.
അയ്യോ, അപ്പൊ നല്ല രസായിരിക്കില്ലേ? നമ്മള് പോവാണെങ്കിലേ അമ്പിളിമാമനക്ക് പോവില്ലട്ടാ, നമ്മള് ചൊവ്വേക്ക് പോവുള്ളൂ. എടി ആമിക്കുട്ടി, ചൊവ്വയിലൊക്കെ ഭയങ്കര ചൂടാ, അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഉരുകി പോകും. എന്നാലും എന്റെ ആഗ്രഹം ചൊവ്വേക്ക് പോണെന്നാ. ആമിക്കുട്ടി ചൊവ്വേക്ക് പോവാണെങ്കിൽ ഞാൻ ബുധനക്ക് പോയിക്കോളാം.
ഇന്ന് ഓടി രണ്ടാളും ചൊവ്വേക്കും ബുധനക്ക് പോയിക്കോട്ടെ, നമ്മള് വ്യാഴത്തേക്ക് പോയിക്കോളാം.
ആഹാ, എന്നാ ഞാൻ ശനിക്കാ പോകുന്നേ. എന്നാ ഞാൻ ഞായർക്കാ പോകുന്നേ, അതാവുമ്പോ സ്കൂളിൽ ലീവായിരിക്കല്ലോ.
എടി പൊട്ടത്തി, ഞായറെന്ന് പറഞ്ഞ ഗ്രഹമല്ല, ഞങ്ങൾ ഗ്രഹങ്ങളുടെ കാര്യം പറഞ്ഞേ.
ഗ്രഹോ? അതെന്നാത്തെ സാധനം?
അതൊക്കെ ആകാശത്തുള്ള സാധനങ്ങളാടി.
എന്റെ അമ്മോ, ഈ ആകാശത്ത് നമുക്കറിയാത്ത എന്തോരം സാധനങ്ങളാ.
ഒരു പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞാലേ നമ്മുടെ ടൂറൊക്കെ സൂര്യൻക്കും ബുധൻക്കും ചൊവ്വയൊക്കെ കായ്ക്കടി.
അയ്യോ, അത് കലക്കും. അന്ന് നമുക്ക് അടിച്ചു പൊളിക്കണട്ടാ.
അടിച്ചു പൊളിക്കാനൊന്നും ഉണ്ടാവൂലടി.
ഏ, ഞാനെങ്ങോട്ട് പോകും?
ഇതൊക്കെ മുത്തശ്ശി ആയിട്ടുണ്ടാവും, അന്റെ പേരക്കുട്ടികളൊക്കെ ടൂർ പോവാ.
വല്ലാതെ കളിയാക്കൊന്നും വേണ്ട സുലൈമാനെ, ഇജ്ജ് വല്യാപ്പയായിട്ടുണ്ടാവും. ചേച്ചി, ആരോ ഡോറ് തുറക്കുന്നുണ്ടല്ലോ. അയ്യോ, അച്ഛനും അമ്മയായിരിക്കോ? ഇനി എന്നെ തല്ലാൻ വരുന്നതാണോ?
അച്ഛൻ നമുക്ക് നമ്മളോട് പുറത്തിരുന്നിട്ടേ ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല, അതാ അവര് വരുന്നേ.
ഉം, ശരി ചേച്ചി. നമ്മുടെ അച്ഛനും അമ്മയും പാവല്ലേ? ഓ ഓ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. ആ പിങ്കുമോളെ പടക്കം പൊട്ടിച്ചത് ഞാനാണെന്ന് അച്ഛനും അമ്മയും വിചാരിച്ചേക്കുന്നേ. എന്നെ ഇപ്പൊ അച്ഛനും അമ്മയും കാണാതിരിക്കുന്ന സേഫ്. ഞാനിവിടെ ഒളിച്ചിരിക്കുന്നതേ ആരും പറഞ്ഞു കൊടുക്കല്ലേ. അയ്യോ, ഡ്രാക്കുള, മമ്മി ഓടിക്കോ. എടി പൊട്ടത്തിക്കാലോ, അത് നീ തന്നെയാ. നോ, ഇത് ഞാനല്ല മമ്മി, ഇത് വേറെ ആരോ ആണ്. നോ കല്ലു നോ, അത് നീ തന്നെയാ.
എടി കള്ളി ജൂലി, നീയല്ലേ പറഞ്ഞേ എന്റെ ഫേസിന് ഒന്നും പറ്റിയിട്ടില്ലെന്ന്. സോറി കല്ലു, അത് നിന്നെ സാഡ് ആക്കണ്ടെന്ന് കേട്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞേ.
മമ്മി, ഇനി കരഞ്ഞിട്ടെന്താ കാര്യം? നടക്കേണ്ടതൊക്കെ നടന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും വലിയ ഉത്സാഹത്തിൽ പോകുന്നത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂന്ന്. പാറുക്കുട്ടിയെടുത്ത് നിങ്ങളുടെ പണി നേൽക്കത്തില്ല. മമ്മി എന്റെ മമ്മിയാണോ അതോ പാറുക്കുട്ടിയുടെ മമ്മിയാണോ? എന്തിനാ അവളങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ? നിന്റെ പൊട്ടത്തരൊക്കെ കാണുമ്പോഴേ അവളുടെ മമ്മിയായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നേ. മമ്മി, ഹലോ, നിന്നെ സാഡാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. കുറച്ചും കൂടി നീ ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യേ, എന്നാലേ സക്സസ് ആവത്തുള്ളൂ. Don't worry mummy, എന്റെ കയ്യിൽ ഒരു പണിയുണ്ട്, അത് ഷുവറായി മേൽക്കുന്നേ. അതോടെ അവൾ കരഞ്ഞുകൊണ്ട് സ്കൂളിൽ ഇറങ്ങി പോകും. നോക്കിക്കോ മമ്മി. അവസാനം നീ കരഞ്ഞുകൊണ്ട് പോവാതിരുന്നാ മതി കല്ലു. നോ മമ്മി നോ, ഇതൊരു മുട്ടൻ പണിയാ, മുട്ടൻ പണി. ഈ ഡയലോഗ് തന്നെയല്ലേ നീ എപ്പോഴും പറയുന്നേ? വേഗം പോയി മുഖം തേച്ചൊരിച്ച് കഴുകാൻ നോക്ക്, എന്നാലേ അത് പോവത്തുള്ളൂ.
എന്റെ മുഖം കാണുമ്പോ എനിക്ക് സങ്കടം വരും മമ്മി.
എന്നാലും ജൂലി, നീ എന്നെ ഒറ്റയ്ക്കാക്കി ഓടിക്കളഞ്ഞില്ലേ?
എനിക്ക് എന്റെ ഫേസല്ലേ വലുത് കല്ലു.
ഉം, മനസ്സിലായി മനസ്സിലായി, എല്ലാവർക്കും അവരുടെ കാര്യമാണല്ലോ വലുത്. ജൂലി, എസ് ആന്റി, ആ കരി പോവാനേ നീയും കൂടെ ഒന്ന് അവളെ ഹെൽപ്പ് ചെയ്യേ. ഉം, ഓക്കെ ആന്റി. നാളെ മുതൽ ഉത്സവം തുടങ്ങാം. ഈ മുഖം വെച്ചിട്ട് എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ കൂടെ നടക്കുന്നേ? നാളെയാണോ ഉത്സവം? എടി ജൂലി, പൂരത്തിന്റെ അന്ന് നമുക്ക് പാറുക്കുട്ടിക്ക് ഒരു പണി കൊടുത്താലോ? ആദ്യം നിന്റെ മുഖത്തുള്ള പണി തീർക്ക്, എന്നിട്ട് മതി പാറുക്കുട്ടിക്കുള്ള പണി.
മക്കളെ, രാത്രി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങൾ പേടിച്ചു പോയോ?
ഏയ് ഇല്ല അച്ഛാ, ഞങ്ങൾ ഓരോ കഥകൾ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
മക്കളെ, അച്ഛനും അമ്മയും നിങ്ങൾ ഒത്തിരി വഴക്ക് പറഞ്ഞില്ലേ? ഞങ്ങളോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ?
ദേഷ്യോ? എന്തെന്നൊക്കെയാ അച്ഛാ ഈ പറയുന്നേ? ഞങ്ങൾ മനസ്സ് പോലും അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല.
പാറുക്കുട്ടിക്ക് ഞാൻ പറഞ്ഞത് ഒത്തിരി വിഷമായിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ അവളെ ഇവിടെ കാണാത്തെ.
അല്ല മോളെ, പാറുക്കുട്ടി എവിടെ? നിങ്ങൾ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അവളെ മാത്രം കാണാനില്ലല്ലോ.
ഇവിടൊക്കെ തന്നെ ഉണ്ടച്ചാ.
അച്ഛന്റെ കാന്താരി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
അച്ഛാ, ഇനി വഴക്ക് പറയല്ലേ അച്ഛാ, പാറുക്കുട്ടിക്ക് സങ്കടാകും.
സോറി മോളെ, അച്ഛൻ അറിയാതെ വഴക്ക് പറഞ്ഞതല്ലേ. അച്ഛനോട് മോൾക്ക് ദേഷ്യമുണ്ടോ?
ഇല്ല അച്ഛാ, അച്ഛനെ എനിക്ക് ഒത്തിരി ഇഷ്ടാ. അതുകൊണ്ടാ അച്ഛൻ വഴക്ക് പറയുമ്പോ എനിക്ക് സങ്കടം വരുന്നേ.
പാറുക്കുട്ടി,
അച്ഛാ സോറി അച്ഛാ.
ഞാൻ എന്റെ മോളെ നിന്നോട് സോറി പറയണ്ടേ? എന്താ കാര്യം തിരക്കാതെ മോളെ ഒരുപാട് വഴക്ക് പറഞ്ഞില്ലേ?
സാരമില്ല അച്ഛാ, ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല. അച്ഛൻ സങ്കടപ്പെടല്ലേ, ചിരിക്കച്ചാ. എന്റെ അച്ഛൻ ചിരിച്ചേ. ഹേയ്, ഹേയ്. അച്ഛാ,
എന്തോ?
അമ്മ,
എന്തുണ്ട് പാറുക്കുട്ടി?
ഞങ്ങൾക്കൊക്കെ എന്ത് വാലന്റൈൻസ് ഡേ മോളെ, അതൊക്കെ ടീനേജേഴ്സിനുള്ളതല്ലേ. സ്നേഹത്തിന് പ്രായമൊന്നുമില്ലെന്നേ ലച്ചു ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ലച്ചു ചേച്ചിയാ അച്ഛനെ നമുക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞത്, പക്ഷെ എല്ലാം പാളിപ്പോയമ്മ.
അല്ല, എന്ത് സർപ്രൈസാ മക്കൾ ഞങ്ങൾക്ക് ഒരുക്കി വെച്ചേക്കുന്നേ?
അതൊന്നും ഈ പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. ചേച്ചി, അച്ഛന്റെ അമ്മന്റെ ഗിഫ്റ്റ് എടുക്ക്. ഇതാ പാറുക്കുട്ടി. അച്ഛമ്മ, ഇതാ ഗിഫ്റ്റ്. ഇത് ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഫോട്ടോ അല്ലേ? ഇതെങ്ങനെ മക്കൾക്ക് കിട്ടിയേ? അതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചമ്മ. എങ്ങനെയുണ്ട്?
ഒത്തിരി ഇഷ്ടായി മക്കളെ, ഇങ്ങനെ ഒരു സർപ്രൈസ് ഞങ്ങൾ വിചാരിച്ചേ ഇല്ല.
ഇനിയും ഗിഫ്റ്റ് ഉണ്ടല്ലോ. ചേച്ചി, അടുത്ത ഗിഫ്റ്റ്. ഇതാ പാറുക്കുട്ടി. അമ്മ, ഇതാ, ഇതെങ്ങനെയുണ്ട്? എല്ലാം നന്നായിട്ടുണ്ട് മക്കളെ.
എന്താടി നിന്റെ കണ്ണ് നിറയുന്നേ?
എന്റെ കണ്ണ് മാത്രല്ലല്ലോ, ബാലുവിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ.
നമ്മുടെ മക്കൾക്ക് നമ്മളോട് എന്തോരം സ്നേഹ അല്ലേടി?
ഉം. അല്ല മക്കളെ, ഇവിടെ കൊറേ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ആർക്കാ? അത് ഞങ്ങൾക്ക് അറിയത്തില്ല. മിണ്ടല്ലേ, ഈ ഗിഫ്റ്റ് മുഴുവൻ ഞങ്ങൾ അച്ഛനമ്മക്ക് വാങ്ങിയതാ. സത്യമാണോ മക്കളെ? ഉം, അതെ അമ്മേ, അച്ഛനമ്മക്ക് ഹാപ്പിയായോ? പിന്നെ ഒത്തിരി ഹാപ്പിയായി മോളെ. അത് കേട്ടാ മതി അമ്മേ. അല്ലേ ചേച്ചി? പിന്നെ അല്ല. അങ്ങനെ ഓസിക്ക് നമുക്ക് കൊറേ ഗിഫ്റ്റ് കിട്ടിയില്ലേ ചേച്ചി? അച്ഛനെ അമ്മനെ സന്തോഷിപ്പിക്കാനേ നമുക്ക് ദൈവം കൊണ്ടുവന്നത് ഇത്രയും ഗിഫ്റ്റ്. പിന്നെ അല്ല. അച്ഛാ, നമുക്ക് ഈ സന്തോഷം ആഘോഷിക്കണ്ടേ?
ഓ പിന്നല്ലാതെ. എന്നാ തുടങ്ങിക്കോ മക്കളെ. എന്നാ ആദ്യം തന്നെ പാറുക്കുട്ടിയുടെ പാട്ടായിക്കോട്ടെ.
എന്നാ അച്ഛാ, ഞാൻ തുടങ്ങുവാണേ. തുടങ്ങിക്കോ.
തുടങ്ങിക്കോ.
എടാ സുലൈമാനെ, ശിവ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. എല്ലാരും എവിടെ പോയി അച്ഛാ? ആ, എന്റെ പാട്ട് അത്രക്ക് മോശമാണോ?
ആ
എന്നാ അച്ഛനമ്മക്ക് ഞാൻ പാടിത്തരട്ടെ? വേണ്ട ബാലു, വെറുതെ റിസ്ക് എടുക്കണ്ട.
അത് പിന്നെ മക്കളെ, അച്ഛന് നല്ല ഉറക്കം വരുന്നുണ്ട്, അച്ഛൻ പോയി കിടക്കട്ടെ.
അച്ഛാ, അമ്മ, ഞാൻ പുതിയൊരു സിനിമ പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്, അത് പാടിത്തരട്ടെ? അത് പിന്നെ പാറു. എന്താ ബാലു, എന്നെ വിളിച്ചോ? ഞാനിതാ വരുന്നു. അമ്മേ, നിങ്ങൾ ഈ പറഞ്ഞൊക്കെ സത്യമാണോ കുട്ടികളെ? നമുക്ക് വിശ്വസിക്കാനേ പറ്റണില്ലട്ടാ. ആ സത്യമാണ് കരീസുമാ. അല്ല, എന്നിട്ട് പിങ്കുമോളുടെ മുഖത്തുള്ള കാര്യമൊക്കെ എങ്ങനെയാണ് പോയത്? പാർവതി ശിവേച്ചി എല്ലാരും ചതിയിട്ട് ചതിയിട്ട് ഓരതി തന്നു, അപ്പൊ എല്ലാം പോയി. എന്നാലും ആ കല്ലുടെ നട്ടപ്പാതിരിക്ക് നിങ്ങളെ കുടിയിൽ വന്നിട്ട് ഇങ്ങനൊക്കെ ചെയ്യാൻ തോന്നില്ല. അല്ല, നിങ്ങളെ അച്ഛനോടും അമ്മയോടും ഈ കാര്യമൊക്കെ പറഞ്ഞിനാ? ഏയ് ഇല്ല കരീസുമ, അച്ഛനും അമ്മനെ ടെൻഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. കരീസുമ, ഇനി കരീസുമയോട് പറഞ്ഞ കാര്യം കരീസുമ അച്ഛനോടും അമ്മയോട് പറയല്ലേ? ഏയ് നമ്മൾ പറയില്ല കുട്ടികളെ, നമ്മളെ നൂറ് ശതമാനം വിശ്വസിക്കേ. സൈനുമ, സൈനുമ പറയല്ലേ പ്ലീസ്. ഏയ് ഇല്ല എന്റെ പാറുക്കുട്ടിയെ, പറയണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ പറയലില്ലേ. കദീസുമ, കദീസുമാനോട് എനിക്ക് സീക്രട്ട് പറയാനുണ്ട്. ഉം, എന്താ കുട്ടിയെ? ആ കുണ്ടി എനിക്കിട്ട് പൊട്ടിക്കാനല്ല കല്ല് കൊന്നത്, അത് പാറ ചേച്ചിക്കിട്ട് പൊട്ടിക്കാനാ കൊന്നത്. ആ ബെടക്കിട്ട് കല്ലൂനൊക്കെ രണ്ടിട്ട് കൊടുത്താലുള്ളൂ ഓള് നേരാവുള്ളൂ. എന്തൊക്കെയാ പെണ്ണ് കാട്ടിക്കൂട്ടണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ആ ശരിയന്നെ ഉമ്മച്ചിയെ, ആദ്യം ആ കല്ലൂന്റെ ഉമ്മച്ചില്ലേ സൂസു, ഓളാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. ഇനി എന്തെത്ത് പറയാനാണ് കുട്ടികളെ, നിങ്ങൾ നല്ലോണം സൂക്ഷിച്ചോണട്ടാ, എന്തൊക്കെ അപകടങ്ങളാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. അതൊക്കെ നിങ്ങൾ നോക്കിക്കോളും ഉമ്മച്ചിയെ. അല്ല സൈനോ, ഇത് തേങ്ങ ഉണക്കിയാ? ഇല്ല ഉമ്മച്ചിയെ, ഈ മുളക് ഉണക്കിയിട്ടാ കൊണ്ടാച്ചിട്ടാണേ. ഒക്കെപ്പാട് ഇത് ചെയ്യണ്ട, തേങ്ങ ഞാൻ ഉണക്കിക്കോളാം, ഇത് അടുക്കളയത്തെ പണി നോക്കിക്കേ. അത് സാരമില്ല ഉമ്മച്ചിയെ, ഞാൻ തന്നെ ഉണക്കിക്കോളേ, ഇമ്മാക്ക് നടുവിന് വേദന ഉള്ളതല്ലേ. ഇജിങ്ങനെ പണിയെടുത്ത് കാണുമ്പോഴേ അമ്മക്ക് ഇടങ്ങറാവാണേ. ഇച്ച് കുഴപ്പമൊന്നുമില്ല ഉമ്മച്ചിയെ, ഇക്ക് പണിയെടുക്കണ ഇഷ്ടാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? എന്തിനാ പാറുക്കുട്ടിയായിട്ട് ചിരിക്കണത്? ഏയ് ഒന്നുമില്ല ഖദീസുമ്മ, എല്ലായിടത്തും അമ്മായിമ്മയും മരുമോളും ഭയങ്കര തല്ലായിരിക്കും. ഇവിടെ ഭയങ്കര സ്നേഹാണല്ലോ. അയിന്റെ പാറുക്കുട്ടിയെ, ഓൾ ഇന്നെ സ്വന്തം അമ്മച്ചിനെ പോലെയാണ് കാണുന്നതേ. ഇച്ചാണെങ്കിലാ എന്റെ മോൻ സുബേരൻ കാട്ടിൽ ഇഷ്ടം ഓനേനെ. പിന്നെന്തിനാണ് ഇവിടെ വഴക്കുണ്ടാക്കണത്? പിന്നെ തട്ടിയും കാലൊക്കെ ആവുമ്പോ തട്ടി മുട്ടിക്കിരിക്കൂലേ, അപ്പൊ ഇടക്കൊക്കെ വഴക്കുണ്ടാവുന്നേ. അല്ല സീനോ, നമ്മളെ ആമിക്കുട്ടി എവിടെയാണ്? ഓള് കുളിക്കാണ് മച്ചിയെ. ആ, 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 വെറുതെ കുട്ടിപ്പട്ടാളങ്ങളോട് ഒതുങ്ങിയിരിക്കണത്, ഓളെ കാത്തിരിക്കണില്ലേ? ഉം, അതെ ഖദീസുമ്മ, ആമിക്കുട്ടി വന്നിട്ട് വേണം ഞങ്ങൾക്ക് കളിക്കാൻ പോവാൻ. ഇച്ച അറിയാഞ്ഞിട്ട് ചോദിക്കാനേ, നിങ്ങക്ക് പരീസൊന്നുമില്ലേ? അതൊക്കെ ഞങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുന്നുണ്ട് ഖദീസുമ്മ. ഉം, പഠിച്ച് മാർക്ക് വാങ്ങി നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ കളിച്ച് നടക്കലൊക്കെ നമ്മളെ നിർത്തും കേട്ടാ. ഓ ഓ ശരി ഖദീസുമ്മ. സൈനുമ്മ, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണോ? കുട്ടികളെ ഇതിലൊന്നും തൊടരുതിട്ടാ, നിങ്ങൾ കൈ ചുട്ടു നീറുള്ളൂ. അപ്പൊ സൈനുമാന്റെ കൈ ചുട്ടു നീറില്ലേ? <laughs> നമുക്കൊക്കെ അത് ഫീലായില്ലേ കുട്ടികളെ. നിങ്ങൾ എല്ലാരും ഇവിടെ തന്നെ ഇരിക്കട്ടാ, നമ്മളെന്തേലും തിന്നാ കൊണ്ടേ. അത് സൂപ്പർ ഐഡിയ സൈനുമ്മ. <laughs> ഇമ്മച്ചി, ഞാൻ കുട്ടികൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കട്ടെ, നിങ്ങൾ ഈ മുളകൊന്ന് നോക്കിട്ടാ. എടാ സുലൈമാനെ, ഇപ്പൊ വയറ് നിറച്ച് തിന്നോടി, നോമ്പൊക്കെയാണ് വരുന്നത്, പിന്നെ ഒന്നും തിന്നാൻ കിട്ടൂലട്ടാ. നോമ്പിനല്ലേ വല്യമ്മ നല്ലോണം തിന്നാൻ കിട്ടണത്. ശിവേജി, ഇപ്രാവശ്യത്തെ നോമ്പിനെ നമുക്ക് നോമ്പെടുക്കണേ. ഞാൻ റെഡി. ഞാൻ എപ്പോഴേ റെഡി. എടി പിങ്കുമോളെ, നീ നോമ്പെടുക്കത്തില്ലേ? നോമ്പെടുക്കാന്ന് പറഞ്ഞാ എന്താ? ആ എന്റെ കുട്ടിയെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും തിന്നാൻ പറ്റില്ലേ, അങ്ങനെയാണ് നോമ്പെടുക്കുക. അയ്യോ, എന്നാ ഞാനില്ല. ഇമ്മച്ചി, നീര് വിളിച്ചീന്ന്. ആ ആ, എന്നിട്ടെന്താ ഓള് പറഞ്ഞത്? നാളെ മുത്തശ്ശിക്കാവിലെ പൂരല്ലേ, അത് കാണാനേ കുട്ടികളുടെ അച്ഛമ്മയും അമ്മമ്മയും എല്ലാരും വരുന്നുണ്ടെന്ന്. അപ്പൊ കുട്ടികളുടെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിക്കണേ. പൂരം കാണാൻ എല്ലാരും വരുന്നുണ്ടോ? ഉം, അതെ കുട്ടികളെ. ഇപ്രാവശ്യത്തെ പൂരം ഞങ്ങൾ അടിച്ചു പൊളിക്കേ.